പെരുമണ്ണയിൽ ജനകീയം ബസ് സർവീസ് ആരംഭിച്ചു. പുറ്റക്കടവിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി പുത്തലത്ത് മിനി ബസിന്റെ സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
മൂന്നര കിലോമീറ്റർ എന്ന് പറയുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ വിളിക്കുന്ന സമയത്ത് വരുന്ന ചാർജ് എന്താണ് എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും. ഓട്ടോറിക്ഷ ഓടിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ ചാർജ് വാങ്ങാതിരിക്കാനും പറ്റൂല. കൊടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടുന്ന് പെരുമണ്ണയ്ക്ക് പോയി വരണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന വലിയ സാമ്പത്തിക ബാധ്യത താങ്ങാൻ പറ്റാത്തത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഒരു ബദൽ സംവിധാനം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു ജനകീയം കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടു വന്നതും അതിനടിസ്ഥാനത്തിൽ ചെറിയ വാഹനത്തിൽ നിന്ന് വന്ന് അത് വലിയൊരു വാഹനത്തിലേക്ക്, ബസ് സർവീസിലേക്ക് തന്നെ വിപുലപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധ്യമായിട്ടുണ്ട്. ഈ ജനകീയ ബസ് സർവീസിനെ വിജയപ്രദമാക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒറ്റ മനസ്സായി നിന്നുകൊണ്ട് മാത്രമേ നമുക്കത് സാധ്യമാവുകയുള്ളൂ. പുറത്തുനിന്നും കൊണ്ട് വരുന്ന ആളുകൾ ഉണ്ടാകാം, എന്നാലും അതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ തന്നെയായിരിക്കാം ഈ ബസ് സർവീസിനെ ആശ്രയിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും ഈ ബസ് സർവീസിനെ ആശ്രയിക്കുന്ന സമയത്താണ് നമുക്കിത്, കാരണം വാഹനം ഓടണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ചെലവ്, അതിന്റെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കുള്ള വേതനം, അതോടൊപ്പം തന്നെ മറ്റ് മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടി വരും. അത് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ മറ്റ് വരുമാന മാർഗങ്ങളൊന്നും ഈ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാകില്ല. ഇതിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ഈ സംവിധാനത്തെ ഏറ്റവും ജനകീയമായി തന്നെ കൊണ്ടുപോകാൻ ആവശ്യമായുള്ള സംവിധാനത്തിലേക്ക് പോകാൻ വേണ്ടി കഴിയണം. അതിനപ്പുറത്തേക്ക് നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂടി സാധ്യമാകുന്ന സമയത്ത് തുടർച്ചയായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം തുടർന്ന് വരുമ്പോൾ അതിനെയെല്ലാം നമുക്ക് ഉപയുക്തമാക്കി മാറ്റാൻ വേണ്ടി സാധ്യമാകും.
പ്രദേശത്തുകാരുടെ കൂട്ടായ്മയായ ജനകീയം പുറ്റക്കടവ് സൊസൈറ്റിയാണ് ബസ് വാങ്ങി സർവീസ് ആരംഭിച്ചത്. പൊതുഗതാഗത സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ നാട്ടുകാർ അനുഭവിച്ചിരുന്ന വലിയ തോതിലുള്ള യാത്രാക്ലേശത്തിന് ഇതോടെ പരിഹാരമാകും. നെല്ലിത്തൊടി, കോട്ടായിത്താഴം, പെരുമണ്ണ, പാറമൽ, പുതിയോത്തുശാല തുടങ്ങി വിവിധ പ്രദേശങ്ങളിലൂടെ സർക്കാർ സ്ഥാപനങ്ങളെ ബന്ധിപ്പിച്ചുകൂടിയാണ് ബസിന്റെ യാത്ര.